ഹായ്.
ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ഹോം ടൂർ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ നാളായിട്ട് ആലോചിക്കുന്നുണ്ട് കേട്ടോ ഈ വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്ന്. കാരണം കുറേ പേര് എനിക്ക് കൊമൻസിൽ ചോദിച്ചു വീടൊക്കെ കാണിക്കുമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു റെൻറ്റിനുള്ള വീടാണെന്ന് ഞാൻ ഓൾറെഡി കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കാണിക്കണോ. അപ്പോൾ അശ്വിനോട് പറഞ്ഞപ്പോൾ അശ്വിൻ പറഞ്ഞു ഇവിടെ എന്താ കാണിക്കുക, നമ്മുടെ ബെഡ്റൂമും കിച്ചണല്ല, അങ്ങനെയൊക്കെ കുഞ്ഞൊരു സ്പേസ് അല്ലേ, എന്താ കാണിക്കാൻ മാത്രം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴും ഞാൻ പറഞ്ഞു 2-3 പേര് എല്ലാ വീഡിയോയ്ക്കും താഴെ കമൻറ്റിൽ പറയാറുണ്ട്. ഓൾമോസ്റ്റ് എൻ്റെ വീഡിയോസിനൊക്കെ എനിക്ക് ആ ഒരു കമൻറ്റ് വരാറുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ചെയ്യാം. കാരണം ഇത് നമ്മുടെ Kerala ത്തിലുള്ളവർക്ക് പുറത്ത് നാട്ടിലുള്ളൊരു വീട്, വേറൊരു സ്റ്റേറ്റിലുള്ള ഒരു വീട് കാണുമ്പം അവർക്കൊരു ആഗ്രഹം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അങ്ങനെ ഞാൻ ലാസ്റ്റ് തീരുമാനിച്ചതാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പം ഞങ്ങളുടെ ഒരു കുഞ്ഞു സ്പേസാണിത്. നമ്മുടെ പുറത്തുള്ളൊരു ഏരിയ കുറച്ച് ഈ ഒരു പോർഷനാണ് കേട്ടോ. നമ്മൾ അതുകൊണ്ട് തന്നെ കുറച്ച് ചെടികളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതും എൻ്റെ ഈ കുഞ്ഞു ഗാർഡൻ ഏരിയയിലാണ് കേട്ടോ. ഞാൻ നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന കുറച്ച് ചെടികളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതലും ബൊഗൈൻ വില്ലേജ് ആണ് കേട്ടോ. യെല്ലോ, വൈറ്റ്, പേർപ്പിൾ, പിന്നെ പിങ്ക്, അങ്ങനെ പറഞ്ഞിട്ട് കുറേ ഉണ്ട്. ആ അറ്റത്തേക്ക് ഒരു 4-5 വെറൈറ്റി ബൊഗൈൻ വില്ലാസ് ഉണ്ട്. പിന്നെ കറ്റാർവാഴ, കുഞ്ഞു കുഞ്ഞു ഷോ പ്ലാന്റ്സും മണി പ്ലാന്റ്സ് ഒക്കെയാണ് നമ്മുടെ കുഞ്ഞ്, അതായത് ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ നമ്മൾ വെച്ചത്. പിന്നെ നമ്മുടെ ഒരു ഇതൊരു 3 എണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് അവിടെ ഉണ്ട്, ഒരു ഈ അരക്ക പാമ്പിൻ്റെ ഒന്ന് മോശമായി പോയി. പിന്നെ ഒരു നല്ലൊരു മണി പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടുന്ന് സാധാരണ ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് ഇത് എങ്ങനെ ഇങ്ങനെ വളർന്നത്. ഇത് ഞാൻ നാട്ടിൽ പയ്യന്നൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നട്ട ഒരു സംഭവമാണ്. ഇതെന്തോ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴെ ചെറിയ ഇലയും മുകളിൽ വരുമ്പോൾ അത് വലിയ ഇലയായിട്ടാണ് വരുന്നത്. നിങ്ങളുടെ വീട്ടിലെ മണി പ്ലാന്റും അങ്ങനെ വരുന്നുണ്ടോ എന്ന് എനിക്ക് കമൻറ്റിൽ പറയണം കേട്ടോ. പിന്നെ ഇവിടെ ഒരു ബാമ്പിൽ വേറൊരു മണി പ്ലാന്റ് കൂടി ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഞാൻ ചിലപ്പം ചില ഫോട്ടോസൊക്കെ എടുക്കാറ് കേട്ടോ. ഇതിൻ്റെ അടുത്ത് വെച്ച് ഫോട്ടോ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു വാളിലും നല്ല ഫോട്ടോസൊക്കെ വരാറുണ്ട്. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു ബ്രിക്കിൻ്റെ കളറിൽ നല്ല ഫോട്ടോസൊക്കെ കിട്ടാറുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നത് വളരെ കുറവാട്ടോ. കാരണം ഒന്നാമത് റോഡ് ഇങ്ങനെ ആയതുകൊണ്ട് ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മൾ വല്ല ഫെസ്റ്റിവലും കാര്യങ്ങൾക്കൊക്കെ ഫോട്ടോ എടുക്കാനും ലൈറ്റ്സ് ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാനും പിന്നെ പൂവൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇവിടെയൊക്കെ എന്തെങ്കിലും യൂസ് ചെയ്യുക. പിന്നെ നമുക്കിവിടെ ഒരു ഷൂറാക്ക് ഉണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ, കുഞ്ഞു സ്പേസാണ്. പിന്നെ നമുക്ക് പെട്ടെന്ന് രാവിലെ പൂവൊക്കെ വരും, പച്ചക്കറി വരും, ഇലകൾ വരും. അതൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് അവരെ പെട്ടെന്ന് കൂവി വിളിക്കാനൊക്കെ ഇവിടുന്ന് ഈസിയാണ്. ഇങ്ങനെ വിളിച്ച് അവരോടെ നിൽക്കും. ചിലവർ മുകളിൽ കൊണ്ട് തരും, ചിലപ്പോൾ നമ്മൾ താഴെ പോകണം. അങ്ങനെയൊക്കെ ഒരു ഈസിയാണ് ഇവിടെ. ഇനി നമുക്ക് അകത്തേക്ക് പോവാം.
വീട്ടിൻ്റെ അകത്ത് നമ്മൾ കയറി വരുമ്പം ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്. ഇവിടെ ആക്ച്വലി ഇപ്പോൾ ഇത് ബ്രൗണീൻ്റെ ഒരു ഏരിയ ആണ്. ഇവിടെ ഇൻവെർട്ടർ പോയിന്റും അങ്ങനെയൊക്കെ കുറച്ച് സ്ഥലം കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്രൗണി കുറച്ച് ദിവസം ഇവിടെയും കുറച്ച് ദിവസം ബാംഗ്ലൂരൊക്കെ ആകുമ്പോൾ ബ്രൗണി ഇല്ലെങ്കിൽ ഈ ഏരിയ കുറച്ചുകൂടി നമ്മൾ ഓപ്പൺ ചെയ്ത് ഫ്രീ ആയിട്ട് വിടും. ഇതിപ്പോൾ ബ്രൗണി ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇതിനെ ഇവിടെ ക്ലോസ് ചെയ്ത് ഈ ഒരു ഏരിയയിൽ അശ്വിൻ്റെ ജിം ബാഗും ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ അവൻ ഓടി വന്നിട്ട് ഇവിടെ ഇട്ടിട്ടാണ് കേട്ടോ അകത്തേക്ക് വരാറ്. പിന്നെ ബ്രൗണിക്ക് ചെറിയൊരു ബെഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും അവൾ ബാംഗ്ലൂരൊക്കെ വാങ്ങിച്ച് അതിനെ സെറ്റ് ചെയ്ത് വെച്ച സംഭവങ്ങളാണ്. അതിപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതേ ഉള്ളൂ. ഇത്രയും നാളും ഇതും ഇല്ലായിരുന്നു, ഇതിപ്പോൾ വന്ന സംഭവമാണ്. പിന്നെ ഇതൊക്കെ ഞങ്ങൾ ഫസ്റ്റ് ഈ വീട്ടിലേക്ക് മൂവ് ആയ സമയത്ത് എവിടെയെങ്കിലുമൊക്കെ പ്ലേസ് ചെയ്യാന്ന് വിചാരിച്ചാൽ ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഇതാവട്ടെ, പിന്നെ ആ ഒരു ഫോട്ടോ ഫ്രെയിംസ് ആവട്ടെ, പിന്നെ ഈ ഒരു സംഭവം എൻ്റെ സിസ്റ്റർ ചെയ്ത ഒരു ആർട്ടാണ് കേട്ടോ. അതൊക്കെ ഇവിടെ ഞങ്ങളിങ്ങനെ ഹാങ് ചെയ്തിട്ടുണ്ട്. പിന്നെ കണ്ണൂരിൻ്റെ കാർ സീറ്റ്, കാരണം ഞങ്ങൾ ഇപ്പം മിനിയാന്ന് കല്യാണത്തിന് പോയ സമയത്തൊന്നും ഞങ്ങൾ കാർ സീറ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവച്ചു. ഇവിടെ ഒരു സ്പേസ് ഉണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇത് തേങ്ങയാണ് കേട്ടോ. ഇതിപ്പം സിസ്റ്ററിൻ്റെ കല്യാണം കഴിഞ്ഞപ്പോഴുള്ള അതിൻ്റെ എന്തോ ഒരു ചടങ്ങിലൊരു സംഭവമാണ്. അപ്പോൾ അത് വീട്ടിലിങ്ങനെ കെട്ടി വെക്കാറുണ്ട്. അങ്ങനെ ഒരു തേങ്ങയാണ്, അതും തേങ്ങയാണ്. അത് ഇവിടെ ഓണറായിട്ട് വീടിൻ്റെ പാലുകാച്ചിൻ്റെ സമയത്ത് ഇങ്ങനെ കെട്ടി വെക്കുന്നതാണ് കേട്ടോ. എനിക്ക് അതിൻ്റെ പുറകിലെ കഥയൊന്നും അറിയില്ല. മിക്കവാറും അശ്വിന് you know why
<laughs> No, I don't know. Sorry.
അശ്വിനും അറിയില്ല. അങ്ങനെ ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും കേട്ടോ. ഇവിടെ എല്ലാ വീടുകളിലും ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇനി നമുക്ക് അകത്തേക്ക് പോകാം, നമ്മുടെ ലിവിങ് സ്പേസിലേക്ക് പോവാം. നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ 2-3 സ്ഥലത്ത് ഇങ്ങനെ ജമ്പ് ചെയ്ത് വരാനുണ്ട് കേട്ടോ. കുറച്ച് ഏജ് ആയിട്ടുള്ളവർക്കൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കാലൊക്കെ ഇങ്ങനെ പൊക്കി വെച്ചിട്ട് വേണം വരാൻ. കാരണം ഇവിടെ ഒരു തടസ്സം കൂടിയുണ്ട്. പുറത്ത് ഓൾറെഡി ഒരു തടസ്സമുണ്ട്. അത് കാരണം അവിടെ ഒരു ഗേറ്റ് ഉണ്ടാക്കാനുള്ളൊരു ഓപ്ഷൻ നമുക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒരു പലക വെച്ചിട്ട് അതിനവിടെ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. കൺമണിയും പോരുത് പണ്ട്, ഇപ്പോഴല്ല, ഇപ്പൊ കൺമണി വലുതായി, ഇതൊക്കെ ചാടിക്കിടന്ന് പോകും. കൺമണിയും പോകരുത്, ബ്രൗണിയും പോകരുത് എന്ന് രണ്ട് ഉദ്ദേശമുണ്ട് നമുക്ക്. അപ്പോൾ ഇവിടെ ഒരു പലക നമ്മുടെ ലിവിങ് സ്പേസ് കാണാം.
ഇനി നമുക്ക് വെച്ച്.
ഇതാണ് ഈ ഒരു കോർണറിൽ നമ്മൾ സോഫ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് ആമസോണിൽ വാങ്ങിച്ചൊരു ഫ്രെയിമാണ് കേട്ടോ, ബുദ്ധൻ്റെ ഒരു ഫ്രെയിം. അത് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണ്. പക്ഷെ ഞങ്ങൾക്കൊരു ബ്ലൂ ഷെയ്ഡ് വേണമെന്നുണ്ടായിരുന്നു ഫുൾ വീട്ടിൽ. പക്ഷെ സോഫ ഓൾറെഡി പഴയതാണ്, അപ്പോൾ അതിൽ ബ്രൗൺ ആണ്. അപ്പം അത്ര നമുക്കൊരു വിഷമമുണ്ട്, സിങ്ക് ആയില്ലാണ്. അതിനൊരു സോഫ കവർ നമുക്കൊരു ബ്ലൂ കിട്ടിയില്ല. അതിനൊരു ഇപ്പോഴും ഞങ്ങൾ സെർച്ചിങ്ങിലാണ് കേട്ടോ. അപ്പം ഈ ഒരു കുഞ്ഞു സ്പേസാണ് നമ്മളൊരു ലിവിങ് ഏരിയ. പിന്നെ നമുക്കിവിടെ ഒരു ചെറിയൊരു ഷോക്കേസ് ഏരിയ ഉണ്ട്. ഇതിനകത്ത് കൂടുതലും ഇതൊക്കെ സിസ്റ്റർ ചെയ്ത ആർട്ട് വർക്ക് ആണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ, കൺമണീൻ്റെ ഫസ്റ്റ് വിഷു ആണിത്. ഫസ്റ്റ് വിഷുവിൻ്റെ ഫോട്ടോ, അമ്മയുടെ ഒരു പഴയ ഫോട്ടോ, ഞങ്ങളുടെ ഒരു സോനുൻ്റെ വെഡ്ഡിങ് റിസപ്ഷൻ്റെ ഫോട്ടോ, അങ്ങനെയൊക്കെ സംഭവങ്ങളാണ്. പിന്നെ അശ്വിൻ്റെയും അശ്വിൻ്റെ സിസ്റ്ററിൻ്റെയും ചെറുപ്പത്തിലുള്ള ഫോട്ടോ, അശ്വിൻ തുറച്ചു, അവരുടെ സ്കൂൾ ടൈമിലുള്ളൊരു ഫോട്ടോ ആണ്. ഇതും നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
പിന്നെ കുറച്ച് കുറച്ച് നമുക്ക് കിട്ടുന്ന ഷോ ഐറ്റംസ് ഒക്കെ നമ്മൾ ഷോ പീസസ് ഒക്കെ ഇവിടെ കൊണ്ട് വയ്ക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ OTTയിൽ വരുന്ന എല്ലാ സിനിമകളും അന്നത്തെ ദിവസം തന്നെ ഇരുന്ന് കാണും കേട്ടോ. രാത്രിയാണ് ഞങ്ങൾ സാധാരണ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്തിട്ട് വന്നിരുന്ന് കാണും. അപ്പോൾ നമ്മളിവിടെ എന്തെങ്കിലുമൊക്കെ വിരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കും കേട്ടോ. ഞങ്ങൾ താഴെ ഇപ്പം പ്രായമുള്ളവരുണ്ടെങ്കിൽ അവർ സോഫേൻ്റെ മുകളിലിരിക്കും. അപ്പം ഞങ്ങൾക്ക് ഇവിടെ താഴെ ഇരുന്നിട്ട് TV കാണാനാണ് ഞങ്ങളുടെ മെയിൻ പരിപാടി. പിന്നെ ഞങ്ങൾക്ക് ഒത്തിരി ഗസ്റ്റും കാര്യങ്ങളൊന്നും വീട്ടിലേക്ക് വരാറില്ല. എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോ സോഫിൻ്റെ ഓരോ മൂലക്കായിട്ട് ഞങ്ങൾ എപ്പോഴും കിടക്കുന്നുണ്ടാവും. അപ്പം മൊത്തത്തിൽ ഈ ഒരു ലിവിങ് ഏരിയക്ക് ലിവിങ് ഏരിയ, ഡൈനിങ് ഹാൾ, പിന്നെ ഒരു കിച്ചണിലേക്കും ഒരു പാസേജ് ഒക്കെ ഒരുമിച്ചുള്ളൊരു വലിയ സ്പേസാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴാണ് നമ്മൾ ഇത്രയും സാധനങ്ങൾ വെച്ചപ്പോഴാണ് കുറച്ചുകൂടി നമുക്ക് അയ്യോ സ്ഥലം കുറവാണല്ലോ എന്ന് തോന്നുന്നു. നമ്മൾ ആദ്യം വീട് കാണാൻ വരുമ്പോൾ ഇത് മൊത്തം എംപ്റ്റി ആയിരുന്ന സമയത്ത് നമുക്കിത് ഒത്തിരി വലിയൊരു സ്പേസ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ ഓപ്പൺ ആണ് ഈ ഒരു ഫുൾ ഏരിയ ഒക്കെ വരുമ്പോൾ. അപ്പോൾ നമുക്ക് നേരെ പൂജ റൂം കാണിച്ചു തരാം. ഇനി അടുത്തത് നമ്മുടെ പൂജാ റൂമാണേ. എൻ്റെ പൂജാ റൂം നിങ്ങൾ എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിലും എൻ്റെ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുറേ വ്ളോഗ്സ് ഉണ്ട്, അതിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം പൂജകളും ഒന്നും ഇല്ലാത്തൊരു സാധാരണ ദിവസം പൂജാ റൂം ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവാറ്. രാവിലെ പൂജയൊക്കെ കഴിഞ്ഞതാണ്, അപ്പം അതങ്ങനെ. പിന്നെ ഇവിടെ നമുക്ക് നമ്മുടെ ഡൈനിങ് ഹാൾ, പൂജാമുറിയുടെ ജസ്റ്റ് തൊട്ട് തന്നെ നമുക്കൊരു ഡൈനിങ് ഹാളാണ്, ഡൈനിങ് സ്പേസ് ആണ്. ഇവിടെ നമ്മളൊരു കോർണറിൽ ഒരു മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ആ മണി പ്ലാന്റ് നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതൊരു ഏതൊരു വെറൈറ്റി ഒരു മണി പ്ലാന്റിൻ്റെ ഒരു സംഭവമാണ്, വേരിയൻ്റ്. അപ്പോൾ നമ്മൾ അത് വാങ്ങിച്ചിട്ട് അതിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മുന്നേ നമ്മൾ ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞ സംഭവം കോൺസെപ്റ്റ് ഉണ്ടായിരുന്നില്ല. കാരണം നമ്മളെല്ലാവരും സോഫയിൽ ഇരുന്നിട്ടും അവിടെ ഇരുന്നിട്ടൊക്കെയായിരുന്നു ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയപ്പോഴേക്കും നമ്മൾ ഈ ഒരു ഏരിയ നമുക്ക് ഫില്ല് ചെയ്യണമായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ഡൈനിങ് ടേബിൾ വിത്ത് ബെഞ്ച് ഉള്ളത് ഒന്ന് സെറ്റ് ചെയ്തു. പിന്നെ ഇവിടെ ഒരു ഹാങ്ങിങ് സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതും ആമസോണിലുള്ള സംഭവമാണ് കേട്ടോ. കൂടുതലും നമ്മളെല്ലാം ആമസോണിലാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക, ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ. അങ്ങനെ അതിൽ കുറച്ച് കുറച്ച് ചെടികളും കാര്യങ്ങളും വൈഫൈയുടെ ഒക്കെ ഇവിടെ വെച്ചു. പിന്നെ ഈ വീട്ടിലേക്ക് നമ്മൾ വരുമ്പോണ്ടല്ലോ നമുക്ക് ഏറ്റവും നമ്മൾ ഫസ്റ്റ് അട്രാക്റ്റഡ് ആയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലൈറ്റാണ്, അതുപോലെ തന്നെ നല്ല കാറ്റാണ് കേട്ടോ ഈ ഒരു വീട്ടിൽ. അപ്പോൾ ഇത്രയും വലിയ എന്താ പറയുക വിൻഡോ വെച്ചിട്ടുണ്ട് ഇവർ. ഇത്രയും വലിയ വിൻഡോ സാധാരണ ദാവണഗിരിയിലെ വീടുകളിൽ കുറവാണ് കേട്ടോ. കൂടുതലും വീടുകളിൽ ഇവിടെ സ്ലൈഡിങ് വിൻഡോസും ചെറിയ ചെറിയ വിൻഡോസാണ് സാധാരണ ഞങ്ങൾ മുന്നേ നിന്ന വീട്ടിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര വലിയൊരു വിൻഡോ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഫോട്ടോസ് എടുക്കുക ഇവിടെയാണ് കേട്ടോ. എൻ്റെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ലാസ്റ്റ് ഫോട്ടോ എടുക്കുന്നത് ഞാൻ ഈ കവറിനെ അങ്ങ് മാറ്റും കേട്ടോ. എന്നിട്ട് ഈ ഒരു വുഡേൺ ബാക്ക്ഗ്രൗണ്ടിൽ ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ഫോട്ടോ എടുക്കുക. പിന്നെ ഞാൻ ലാസ്റ്റ് ടേസ്റ്റ് ചെയ്തിട്ടൊക്കെ പറയില്ലേ, അതൊക്കെ ഞാൻ ഇവിടെയാണ് കേട്ടോ ഇരിക്കുക. ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഇവിടെയാണ് ക്യാമറ വെക്കുക. അപ്പോൾ ഇവിടെ നിന്നാണ് പറയുക. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് നല്ല ലൈറ്റ് വരും. അങ്ങനെയാണ് എൻ്റെ വീഡിയോസൊക്കെ ഞാൻ എടുക്കുന്നത്. അപ്പം ഞങ്ങൾ ആരും ഡൈനിങ് ടേബിളിൽ ഗസ്റ്റൊന്നും ഇല്ലെങ്കിൽ ഇരിക്കാറില്ല, എല്ലാവരും അവിടെ സോഫയിലാണ് ഇരിക്കാറ്. അപ്പോൾ ഈ ഡൈനിങ് ടേബിൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയ്ക്ക് മാത്രമേ യൂസ് ആവുന്നുള്ളൂ എന്ന് പറയുന്നതായിരിക്കും സത്യം.
ഇനി നമുക്ക് റൂംസ് കാണാം. റൂംസ് കഴിഞ്ഞിട്ട് നമുക്ക് കിച്ചൺ കാണാം. ഇവിടെ 3 ബെഡ്റൂമാണ് ഇട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു അശ്വിൻ്റെ സ്വന്തം വീട് വെച്ചാൽ 2 ബെഡ്റൂമാണ്. അപ്പോൾ നമുക്ക് 3 ബെഡ്റൂം വീട് വേണമെന്നുള്ള രീതിയിലാണ് നമ്മൾ ഇങ്ങോട്ട് മൂവ് ആയത്. ഇത് അമ്മയുടെ റൂമാണ്. അമ്മ അല്ലെങ്കിൽ എൻ്റെ സിസ്റ്റർ വരികയാണെങ്കിൽ സിസ്റ്റർ, അങ്ങനെ എല്ലാവരും യൂസ് ചെയ്യുന്ന റൂമാണ്. ഇതാണ് കേട്ടോ. ആരും യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇപ്പം അമ്മയും ഒരു 4-5 ദിവസമായിട്ട് ഇവിടെ ഇല്ല, അമ്മാമ്മയുടെ വീട്ടിൽ. അതുകൊണ്ട് തന്നെ ഒട്ടും മെസ്സിയായിട്ട് വെച്ചിട്ടില്ല, എല്ലാം നീറ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സിസ്റ്ററിൻ്റെ വർക്കിംഗ് ടേബിളായിരുന്നു. അവള് കോവിഡിൻ്റെ ടൈമിൽ തിരിച്ച് ബാംഗ്ലൂർക്ക് ഇപ്പോഴേ പോവില്ല, ഇവിടെ തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് അവളൊരു ടേബിളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, വർക്കിംഗ് ടേബിളൊക്കെ. പക്ഷെ പിന്നെ അവൾക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നു. പിന്നെ ഇത്രയും വലിയ ടേബിൾ ട്രാൻസ്പോർട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അതിവിടെ തന്നെയായി. പിന്നെ ഈ റൂമിലും അതുപോലെ തന്നെ വലിയ വലിയ വിൻഡോസ് ഉണ്ട്, വലിയ വിൻഡോസ് ഉണ്ട്. പ്ലസ് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെ ഒരു വലിയൊരു വിൻഡോ കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റൂമിലും ഭയങ്കര ലൈറ്റാണ്. രാവിലെ ഒന്നും ഒത്തിരി അധിക സമയമൊന്നും ഉറങ്ങാൻ പറ്റില്ല, ഇവിടെ പെട്ടെന്ന് എഴുന്നേക്കേണ്ടി വരും. പിന്നെ എല്ലാ റൂംസിലും വാർഡ്രോബ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു എക്സ്ട്രാ ആയിട്ട് ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്. നമ്മുടെ പഴയ വീട്ടിൽ വാങ്ങിച്ച ഡ്രസ്സിങ് ടേബിൾ. പക്ഷേ ഇവിടെ ഇതിൻ്റെ ഓണർ എല്ലാ റൂമിലും വേറെ ഡ്രസ്സിങ് ടേബിൾ അവർ അതിൻ്റെ ഫിക്സ്ഡ് ആയിട്ടുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നമ്മുടെ കയ്യിലുണ്ടായ ഒന്നാണ്, അതിവിടെ പ്ലേസ് ചെയ്തു. കാരണം ഈ ഒരു റൂമിലാണ് കുറച്ചുകൂടി സ്പേസ് ഉള്ളത്. അപ്പം ഇതിവിടെ മാത്രമേ വെക്കാൻ സ്ഥലമുള്ളൂ. അപ്പം നമുക്കിനി അടുത്ത റൂമിലേക്ക് പോകാം. പിന്നെ ഈ വീട്ടിൽ ഞാൻ പറഞ്ഞു 3 ബെഡ്റൂമാണ് ഉള്ളത്. അതിൽ 2 ബെഡ്റൂം നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം ഉണ്ട്. അതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് വിൻഡോസ് ഇല്ല. പക്ഷേ റൂം അത്യാവശ്യം വലുത് തന്നെയാണ്, സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ആൾക്കാർ കിടക്കുന്നത് കുറവാണ്. കുറേ ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസങ്ങളിൽ അമ്മയും അമ്മാമ്മയൊക്കെ ഇവിടെ കിടക്കാറുണ്ട്, അത്രേ ഉള്ളൂ. ഈ റൂമിനകത്ത് ഫാനും കൂടി ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളൊരു സ്റ്റാൻഡ് ഫാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ റൂം സത്യം പറഞ്ഞാൽ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു ഏരിയയിൽ മൊത്തം ഞാൻ ഡെയിലി എൻ്റെ കുക്കിങ്ങിന് വേണ്ടി എടുക്കുന്ന പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിലാണെങ്കിലും ഞാൻ ബേക്കിങ്ങിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ വീഡിയോസിനൊക്കെ വേണ്ടി വാങ്ങിച്ച കുറേ സാധനങ്ങളൊക്കെയാണ്. എൻ്റെ ബീറ്ററും കാര്യങ്ങളൊക്കെ, അതുപോലെ ടോസ്റ്ററുണ്ട്. ഇതൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുക. കാരണം ഇതൊന്നും ഒരു ആവേശത്തിൻ്റെ പുറത്ത് ഞാൻ വാങ്ങിച്ചെന്നേ ഉള്ളൂ. കാരണം അതൊന്നും എനിക്കങ്ങനെ ഒരു ഡെയിലി യൂസോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അന്ന് എന്തിനു വാങ്ങിച്ചു എന്ന് ഇപ്പം എനിക്ക് തോന്നാറുണ്ട്. പിന്നെ അറിയില്ല, എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ആവശ്യം വരുമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ 2 കാർഡ്ബോർഡ്സിലും നിറയെ പാത്രങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ കളയണ്ടെന്ന് വിചാരിച്ചിട്ട്, കാരണം വേറെ വെക്കാനുള്ള സ്റ്റോറേജ് ഇവിടെ കുറവാണ്. ഇവിടെ ഇതിന് മൊത്തം ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ഒരു വാർഡ്രോബിൽ ഒരു ഏരിയയിൽ ഞാൻ എൻ്റെ കുറച്ച് പൊട്ടുന്ന പാത്രങ്ങളൊക്കെ, കുറച്ചുകൂടി ഫാൻസി ആയിട്ടുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ 2 റൂമിനും കൂടിയിട്ട് ഇവിടെ ഒരു ബാത്റൂമാണ്. ഇതൊരു കോമൺ ബാത്റൂമാണ്.
ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. പിന്നെ അവിടുന്ന് നേരെ വരുന്നത് നമ്മുടെ ഒരു ഫ്രിഡ്ജിൻ്റെ ഏരിയ. ഇത് കിച്ചണിൻ്റെ ഭാഗം തന്നെയാണ്. കിച്ചൺ ഇവിടെ ഒരു കുറച്ചൊരു ഏരിയ ക്ലോസ്ഡ് ഉണ്ടെന്നേ ഉള്ളൂ. കിച്ചണിൻ്റെ വേറെ ഡോറും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് കിച്ചണിലേക്ക് ഈ റൂമും കൂടെ കഴിഞ്ഞിട്ട് പോകാം അല്ലേ? ഈ റൂം കണ്ടോട്ടാണ്. ഇതാണ് നമ്മുടെ ബെഡ്റൂം. അത് നമ്മുടെ ബെഡ്റൂം കാണിച്ചു കൊടുക്കാം. കൺമണി ഉറങ്ങാണ് കേട്ടോ. കൺമണീനെ ഞാൻ ഉറക്കിയിരിക്കുകയാണ്. അവൾക്ക് ഉറങ്ങേണ്ട സമയമായിരുന്നു. പശുവിനും വരാൻ ലേറ്റായി, അതുകൊണ്ടാണ് വീഡിയോയും കുറച്ച് ലേറ്റായത്. കൺമണി എഴുന്നേറ്റപ്പം തന്നെ വീഡിയോ എടുക്കുന്നത് എനിക്കുണ്ടായിരുന്നു. ഫാൻസ് കൺമണി നോക്കാം. ഓക്കെ, ഞങ്ങൾ മുന്നേ വീഡിയോസിൽ കാണുമ്പം ഞങ്ങൾ താഴെയായിരുന്നു ബെഡ് ഇട്ടിട്ട് കിടന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് പേരേക്ക് ചോദിച്ചിട്ടുണ്ട് അതെന്താ കട്ടിൽ യൂസ് ചെയ്യാത്തതെന്ന്. അന്ന് കൺമണി ചെറുതായതുകൊണ്ട് നമ്മൾ കട്ടിലും കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കല്യാണത്തിന് ജസ്റ്റ് മുന്നെയാണ് കട്ടിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. ഇപ്പോൾ കട്ടിൽ വന്നപ്പോഴേക്കും എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് വലിയ കട്ടിലിന് ഉണ്ടാക്കി. അപ്പോഴേക്കും നമ്മുടെ റൂം വളരെ ചെറുതായി പോയതുപോലെ, റൂമിലത്തെ സ്ഥലം കുറഞ്ഞതുപോലെയായി. ഇതിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ഇത് ഞങ്ങൾ ഗോവയിൽ പോയപ്പോൾ വാങ്ങിച്ച ഒരു ചെടിയും ഒരു പോട്ടുമാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങളൊരു ഗോവ ട്രിപ്പിൻ്റെ മെമ്മറി പോലെ ഞാൻ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അശ്വിനോട് പറയും നമ്മുടെ റൂമിൻ്റെ ഒരു കോർണറിൽ തന്നെ വെക്കാണ്, അങ്ങനെ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു എല്ലാ റൂമിലും, അതായത് അമ്മയുടെ റൂമിലാവട്ടെ ഇവിടെ ആവട്ടെ, ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ് ടേബിൾ അവർ ഒരു മിററും സംഭവമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ ചെറിയൊരു സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഈ ഇടയ്ക്ക് എൻ്റെ ഒരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മെമ്മറി സ്റ്റാൻഡ് ഈ ഒരു മെമ്മറി കോർണർ പോലെ ചെയ്തിട്ട് അതിൽ എൻ്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും എൻ്റെ ക്ലോസ് മെമ്മറീസിനെ ഞാൻ അവിടെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ വായിച്ച കുറച്ച് ബുക്സൊക്കെ അവിടെ മുകളിലുണ്ട്. പിന്നെ ക്രിസ്റ്റി തന്ന ചെറിയ ചെറിയ ഗിഫ്റ്റും, പിന്നെ എൻ്റെ ഒരു റൂംമേറ്റ് ഉണ്ടായിരുന്നു നാദാപുരത്ത് നിന്ന്, വിസ്മയ എനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ റൂമിൽ ഇതുപോലൊരു ഏരിയ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ താഴെ മൊത്തം സ്റ്റോറേജാണ്. ഇതിൻ്റെ താഴെ ഞങ്ങളുടെ ഡെയിലി വെയർ ഡ്രസ്സുകളാണ് ഞങ്ങളിവിടെ താഴെ ഇട്ടിരിക്കുന്നത്. ഇതിൽ സാരികളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത്. അപ്പം ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളെല്ലാം കൊണ്ട് ഫസ്റ്റ് ഡംപ് ചെയ്യുക ഇതിൻ്റെ മുകളിലാണ് കേട്ടോ. ഇതിനെ ക്ലീനാക്കി വെക്കുക എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും വലിയൊരു ചാലഞ്ച് അത്. പക്ഷെ എന്നാലും റൂമിൽ വരുമ്പോൾ ഞാനത് ക്ലീൻ ചെയ്യാറുണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാം. അപ്പം ഞാൻ 2-3 ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കൺമണിക്ക് ടോയ്സ് എന്ന് പറയുന്നത് എനി ടൈം ഒക്കെ കളിക്കാനുള്ള മൂഡാണ്. ചിലപ്പോൾ രാത്രിയായിരിക്കും, ചിലപ്പോൾ പകലായിരിക്കും, പറയാൻ പറ്റില്ല. അങ്ങനെ ടോയ്സ് ഒക്കെ വെച്ചിട്ടുള്ളൊരു ബാഗ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ 2 ഫോട്ടോ, ഇത് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് ഫോട്ടോ ആണ് കേട്ടോ. അവിടെ പയ്യന്നൂർ വീട്ടിലെടുത്ത ഫോട്ടോയാണ്. ഞാൻ അന്നൊരു ആവേശത്തിൻ്റെ പുറത്ത് അത്രയും വലിയ ഫോട്ടോ ചെയ്തതാണ് കേട്ടോ. ഇപ്പം എനിക്ക് തോന്നും അയ്യോ അത്രയും വലിയ ഫോട്ടോ വേണ്ടായിരുന്നു, ചെറിയ ചെറിയ ഫോട്ടോ മതിയായിരുന്നു എന്ന് ഇപ്പം എനിക്ക് തോന്നാറുണ്ട്. പിന്നെ അവിടെ ഒരു ഫോട്ടോ ഉണ്ട്, പക്ഷെ അത് തുറസ്, അതും നമ്മുടെ കല്യാണത്തിൻ്റെ ഒരു ഫോട്ടോ ആണ്. ഈ ഒരു രണ്ട് ഫോട്ടോ ഞാൻ പിക്ക് ചെയ്തിട്ട് ഫ്രെയിം ആക്കിയതാണ്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ റൂം. പിന്നെ ഇതിൻ്റെ മുകളിലൊരു സ്റ്റോറേജ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലുണ്ട്, ആ ഞങ്ങളുടെ സാരിയുടെ അതിൻ്റെ മുകളിലും സ്റ്റോറേജ് ഉണ്ട്. ഇതിൽ നിറയെ സൂട്ട് കേസും കാര്യങ്ങളും വേണ്ടാത്ത സാധനങ്ങളൊക്കെ മുകളിലാണ് ഇപ്പം നമ്മൾ ഡംപ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ റൂമിൽ ഇത്രയൊക്കെ സംഭവങ്ങളുള്ളൂ. ഇനി ഒരു ബാത്റൂം ഉണ്ട്, ഒരു സാധാരണ ബാത്റൂം കേട്ടോ, ചെറിയൊരു ബാത്റൂം. ഇനി നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ റൂം. ഇനി നമുക്ക് കിച്ചൺ കാണാം. കിച്ചണിൻ്റെ ഞാനൊരു ഡീറ്റെയിൽ കിച്ചൺ ടൂർ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒന്നുകൂടെ കാണിക്കുകയാണ്. കൺമണിക്ക് സൗണ്ട് ഭയങ്കര പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഞാൻ ഡോർ ക്ലോസ് ചെയ്തത്. പിന്നെ ഈ ഒരു ഹാളിൻ്റെ ബാക്കിയായിട്ടൊരു പാസേജിൽ തന്നെയാണ് നമ്മൾ ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നത്. ഈ ഫ്രിഡ്ജിൻ്റെ സൈഡിലായിട്ട് ചെറിയ ചെറിയൊരു സ്റ്റോറേജ് ഏരിയ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ നിറയെ നമ്മൾ യൂസ് ചെയ്യാത്ത പാത്രങ്ങളും ഈ ഗിഫ്റ്റായിട്ടൊക്കെ കിട്ടുന്ന കുറേ കപ്പ് സോസറും കാര്യങ്ങളും വേണ്ടാത്തതൊക്കെ മുകളിൽ വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ സ്റ്റീലിൻ്റെ വലിയ വലിയ പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. കാരണം നമുക്ക് ദിവസം യൂസ് ചെയ്യില്ലല്ലോ. ഇത് മൊത്തത്തിൽ എൻ്റെ ഒരു ഏരിയ ആണ്. കാരണം ഞാൻ വീഡിയോസിന് വേണ്ടി എടുക്കുന്ന മിക്സിംഗ് ബൗൾസും കപ്സും ഗ്ലാസും പിന്നെന്താ പറയുക എൻ്റെ മസാല പൗഡേഴ്സും കാര്യങ്ങളൊക്കെ. മസാല പൗഡേഴ്സ് എൻ്റെത് പറയാൻ കാരണം ഞാൻ കൂടുതലും നമ്മുടെ നാട്ടിലെ ബ്രാൻഡ്സാണ് യൂസ് ചെയ്യുക. പക്ഷേ ഇവിടെ കൂടുതലും ഇവരായിട്ട് ഉണ്ടാക്കിയ ഹോം മെയ്ഡ് പ്രൊഡക്ട്സാണ് യൂസ് ചെയ്യുക. അപ്പം ഞാൻ ഈസ്റ്റേണിൻ്റെ കാശ്മീരി പൗഡറും അതൊക്കെയാണ് ഇവിടെ ഞാൻ കൂടുതലും. അപ്പോൾ ഇതൊക്കെ എൻ്റെ അതുപോലത്തെ സംഭവങ്ങളാണ്. ചെറിയ ചെറിയ ബൗൾസൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടും, കാരണം ഞാൻ ചിലപ്പം പൊടിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, അപ്പം പെട്ടെന്ന് ബാക്കിയുള്ളതൊക്കെ എനിക്ക് എടുത്ത് വെക്കാനുള്ള കുഞ്ഞു കുഞ്ഞു ബൗൾസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്താ ഇവിടെ വെച്ചേ? അതിനിടയ്ക്ക് അശ്വിന്റെ പെർഫ്യൂം അവിടെ കൊണ്ടുവച്ചിരിക്കുന്നു ജിമ്മിൽ പോകുമ്പോൾ അടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ ഇത് എന്തായിരുന്നു നമ്മുടെ ഗ്രീൻ ടീ. പിന്നെ ഇതിൻ്റെ താഴെ എന്താണെന്നറിയോ, ഈ രണ്ട് വലിയ പാത്രത്തിൽ നിറയെ എല്ലാം സ്റ്റോറേജ് ആണ് കേട്ടോ. കാരണം നമുക്ക് ക്ലോസ്ഡ് ആയിട്ടുള്ള സ്റ്റോറേജ് സംഭവങ്ങൾ ഇല്ലാത്തതുകൊണ്ട് നമ്മളുള്ള ഏരിയനെ ആ ഉള്ള സ്പേസിനെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് വലിയ പാത്രങ്ങളാണ്. ഇതിനകത്ത് നിറയെ നമ്മുടെ പുട്ടുപൊടിയും ഇടിയപ്പം പൊടിയും പത്തൽ പൊടിയും ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്, അതൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണയുടെ ക്യാനും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഏരിയയിൽ. ഇതാണ് കിച്ചണിൻ്റെ ഒരു ഏരിയ. ഇനി നമുക്ക് നമ്മുടെ കിച്ചൺ ഏരിയയിലേക്ക് പോകാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിച്ചൺ നാട്ടിൽ കാണുന്ന പോലത്തെ ഒരു വലിയ കിച്ചണോ കാര്യങ്ങളോ ഒന്നുമല്ല, വളരെ കുഞ്ഞൊരു സ്പേസാണ്. ആ സ്പേസിൽ നിന്നാണ് ഞാൻ എൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിച്ചണിൽ വന്നതിന് ശേഷമാണ് ഞാൻ വീഡിയോസ് എടുക്കാൻ തുടങ്ങിയത്. മുന്നേ ഉണ്ടായ വീട്ടിൽ അടുക്കള കുറച്ചുകൂടെ വലുതായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് വീഡിയോ എടുക്കണമെന്നോ ഇവിടെ ഞാൻ വീഡിയോ എടുത്താൽ നന്നാവുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ വീഡിയോസിൻ്റെ ഒക്കെ സ്റ്റാർട്ടിങ് ഈ ഒരു കിച്ചണാണ്. ഞാൻ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ കാണിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും ഞാനത് കാണാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ കാണിക്കുകയാണ്. ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ കേട്ടോ കിച്ചൺ. ഈ മൈക്രോവേവ് കൂടെ ഞാൻ എൻ്റെ ആഗ്രഹം കൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. കാരണം പക്ഷെ ഞാൻ എന്നും ബേക്ക് ചെയ്യുന്ന ഒരാളോ കാര്യങ്ങളൊന്നുമല്ല. ഞാൻ ബേക്കിംഗ് ഒക്കെ ആഗ്രഹിച്ച് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ച സമയത്ത് വാങ്ങിച്ചൊന്നാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ഒരു സ്റ്റാൻഡ്, സാധാരണ എല്ലാ വീട്ടിലുള്ള പോലെ ഒരു സ്റ്റാൻഡ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ മിക്സി, കെറ്റിലുണ്ട്. പിന്നെ ഇത് കോർണർ സ്റ്റാൻഡ്സും, ഇതും ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, ഉപ്പും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. കാരണം എനിക്കിവിടെ കുക്ക് ചെയ്യുമ്പം ഇത് വളരെ അടുത്ത് കിട്ടുമല്ലോ. ഇത് മുന്നേ ഇവിടെയായിരുന്നു, അതിനെ അവിടെ നിന്ന് മാറ്റി ഇങ്ങോട്ടാക്കി. പിന്നെ ഒരു ഓയിലൊക്കെ വെക്കാനുള്ളൊരു സംഭവം, ഓയിൽ റാക്ക് പോലെ, സ്പൂണും കാര്യങ്ങളൊക്കെ, നൈഫ് സെറ്റും കാര്യം ഇവിടെയാണ് കേട്ടോ. ഞാൻ ഇതിലാണ് വീഡിയോസ് എടുക്കുക, ഈ ഒരു ഫ്ലെയിമിൽ. കാരണം എനിക്ക് ഇവിടുന്നാണ് നല്ല ലൈറ്റ് കിട്ടുക. അപ്പം ഈ ഒരു ബർണർ മാത്രമേ ഞാൻ വീഡിയോക്ക് വേണ്ടി യൂസ് ചെയ്യാറുള്ളൂ. അത് കുറച്ചുകൂടി എനിക്ക് അവിടെ ഇരുട്ടാവും. അപ്പം ഇതാണ് എൻ്റെ വീഡിയോ എടുക്കുന്ന പോയിന്റ്. ഞാൻ കട്ട് ചെയ്യുന്നതൊക്കെ ഇതാ ഇവിടെ നിന്നാണ് കേട്ടോ. ഈ ഇത്രയും ഏരിയയിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പം ഇവിടെ എൻ്റെ ഫോൺ വെച്ചിട്ട് ഞാൻ ഇവിടെ നിന്നാണ് കട്ടിംഗ് ഒക്കെ ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഫോൺ വെച്ചിട്ടാണ് എൻ്റെ കുക്കിംഗ് ഒക്കെ കാണിക്കുന്നത്. പാനിലിടുമ്പോഴൊക്കെ ഇവിടെയാണ് ഫോൺ വെക്കുക. പിന്നെ ഫ്രണ്ട് എന്നുള്ളത് കാണിക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലാണ് എൻ്റെ ഫോൺ വെക്കുക കേട്ടോ. അവിടെ വെച്ചിട്ട് ഫ്രണ്ട് ക്യാമിലാണ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ എടുക്കുക. ഇതൊക്കെയാണ് എൻ്റെ വീഡിയോസിൻ്റെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് എടുക്കുന്ന ഒരു BTS ഒക്കെ എടുത്തു കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായിരിക്കും. കാരണം അത്രയും കോമഡി ആയിട്ടാണ് കേട്ടോ ഞാൻ ഓരോന്നൊക്കെ സെറ്റപ്പ് ചെയ്തിട്ട് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇത് കിച്ചണിൻ്റെ ഈ ഒരു ഏരിയയിൽ നമുക്കൊരു സിങ്ക് ഉണ്ട്. പിന്നെ ആ ഒരു ഏരിയയിൽ കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ ആ ഏരിയക്ക് കറക്റ്റായിട്ട് ഒരു ബാസ്ക്കറ്റ്, അതും ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതവിടെ കറക്റ്റ് ഫിറ്റാണ്. പാത്രം കഴുകി അവിടെ വെക്കാനൊരു സൗകര്യമാണ്. മുകളിൽ ഫിൽറ്റർ വെച്ചു. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ ദിവസം യൂസ് ചെയ്യുന്ന സ്റ്റീൽ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ. നമ്മൾ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്തിട്ട്, സത്യം പറഞ്ഞാൽ ഇവിടെ നമ്മൾ വളരെ കുറച്ചേ കുക്ക് ചെയ്യാറുള്ളൂ. ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ. പിന്നെ കൺമണി വലുതായിട്ടൊന്നും കഴിക്കത്തില്ല. അപ്പം ഞങ്ങൾ 3 പേർക്കും വളരെ കുറച്ച് ക്വാണ്ടിറ്റി വേണ്ടി വരുള്ളൂ. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫുഡ് പ്രിപ്പയർ ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലത്തെ പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെക്കും. പിന്നെ ഇവിടെ ഇത് ഷുഗർ അങ്ങനെയൊക്കെ, ഇതൊക്കെ മീഷോന്നൊക്കെ വാങ്ങിച്ച ഒരു കുറച്ച് കണ്ടെയ്നർ സെറ്റാണ് കേട്ടോ. അതിലൊക്കെ നമുക്ക് ഡെയിലി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറയാറുണ്ട്, ദാവൺഗിരെ കുറച്ചുകൂടി റൊട്ടിയൊക്കെ കഴിക്കുന്നവരാണ്, ജോവാറിൻ്റെയും റാഗിയുടെ ഒക്കെ. ഇവിടുത്തെ കൾച്ചർ കുറച്ചുകൂടി അങ്ങനെയാണ്. അപ്പം അതിലൊക്കെ ജോവാറിൻ്റെ പൊടിയും പിന്നെ അതുപോലെ തന്നെ റാഗിയുടെ പൊടി, ഗോതമ്പ് പൊടി, ഇതൊക്കെ ഇവിടെ മുകളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ദാലും ശർക്കരയും കാര്യങ്ങളും റവയൊക്കെയാണ് കേട്ടോ ഇതിലൊക്കെ. കാരണം അതൊക്കെ ദിവസവും വേണ്ട ഐറ്റംസാണ്. പിന്നെ അരി, നമ്മുടെ ഇവിടുത്തെ അരി ഇതാണ് കേട്ടോ, സോണ മസൂരിയുടെ ജീര റൈസാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ആ അരി അതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെയൊന്നും ക്ലോസ്ഡ് അല്ല, ഇതൊക്കെ ഓപ്പൺ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ താഴെയൊക്കെ എന്നും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. കാരണം അല്ലെങ്കിൽ കാണുമ്പോൾ അത് വളരെ ബോറായി പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ എന്ത് താഴോട്ട് വെച്ച് കഴിഞ്ഞാലും അത് നല്ല നീറ്റായിട്ട് തന്നെ ഓർഗനൈസ് ചെയ്ത് വെക്കണം. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ കിച്ചൺ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു യൂട്ടിലിറ്റി സ്പേസ് ഉണ്ട്. അവിടെ ഇന്നിപ്പം കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും വാ.
ആമസോണിൽ നിന്ന് വന്ന കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ, കാർഡ്ബോർഡ്സിൻ്റെ ഒക്കെ വേസ്റ്റൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മെഷീൻ, വാഷിംഗ് മെഷീൻ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ആ ഏരിയയിൽ ഒരു ചെറിയൊരു സ്റ്റോറേജ് പോലെ ഉണ്ട്. അതിനകത്ത് എന്താ പറയുക, കംഫർട്ടും അതുപോലെ ലിക്വിഡും അതൊക്കെ അവിടെയാണ് വെക്കാറ്. ഇവിടെ നല്ല ലൈറ്റും നല്ല കാറ്റും വരും. പെട്ടെന്ന് ഡ്രസ്സൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. നല്ല ലൈറ്റാണ്. പിന്നെ ആ ലൈറ്റ് ഉണ്ടാകും, ആ ലൈറ്റും കാറ്റും നമുക്ക് കിച്ചണിലേക്കും ഇപ്പം ഇവിടെ ഒന്നും വിരിച്ചിട്ടില്ലെങ്കിൽ ഇവിടെയും നല്ല കാറ്റൊക്കെ കിട്ടും. അപ്പം ഇതൊക്കെയാണ് എൻ്റെ കിച്ചൺ വിശേഷങ്ങൾ. അപ്പം ഇത്രയൊക്കെയുള്ളൂ. ഇത് കുഞ്ഞു വീടാണ്, കുഞ്ഞു വീട്. എത്ര പെട്ടെന്ന് ഞാനിതിൻ്റെ വീഡിയോ എടുത്തു കഴിഞ്ഞെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. കാരണം ചെറിയൊരു സ്പേസ്, ഞങ്ങളൊരു ഹാപ്പി പ്ലേസ് അങ്ങനെ വേണമെങ്കിൽ പറയാം. എല്ലാവരും ചോദിച്ചതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എന്തായാലും ചെയ്തത്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ ഇനി ഞങ്ങൾ എത്ര നാൾ ഈ വീട്ടിലുണ്ടാവും എനിക്കറിയില്ല. പക്ഷെ നമുക്ക് ഈ വീട് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ കുറച്ചധികം അധികം കാലം നിൽക്കുന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഇങ്ങോട്ട് മൂവ് ആയത്. ചിലപ്പോൾ ഞങ്ങൾ അടുത്തൊന്നും ഇവിടുന്ന് വീട് മാറ്റം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കുറേ നാളത്തേക്ക് ഇതാണ് നമ്മുടെ ഒരു ഹോം. അപ്പം ഞങ്ങളുടെ ഈ ഒരു ഹോം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
അപ്പം ഇനിയും ഇതുപോലെയുള്ള
നിങ്ങൾക്ക് എന്തൊക്കെയാണ് വീഡിയോസാണ് കാണേണ്ടത്, എന്തൊക്കെയാണ് കാണേണ്ടതെന്നൊക്കെ താഴെ കമൻറ്റിൽ പറയുകയാണെങ്കിൽ ഞാൻ അതൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ഇനി എൻ്റെ അടുത്ത് ഈ ഇടയ്ക്ക് കല്യാണത്തിന് സാരീസിൻ്റെ ഒക്കെ കാണിക്കാൻ പറഞ്ഞു. അപ്പം എൻ്റെ സാരിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അമ്മയുടേതുണ്ട്. എല്ലാവരുടെ സാരീസൊന്നും ഇവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് അതെനിക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റുന്ന അറിയില്ല.
ഇനി നമുക്ക് വേണമെങ്കിൽ
ഒരു വാർഡ്രോബ് ടൂറും കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പം എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഇവിടെ താഴെ കമൻറ്റിൽ പറഞ്ഞാൽ മതി കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye bye. Thank you so much.